Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഹെയർ ടോണറാണ്. അപ്പോൾ മുടിക്ക് ലെങ്ത് ഇല്ല, മുടി തീരെ തിക്കില്ല, മുടി കൊഴിയാണ്, അങ്ങനെയുള്ള പരാതിയുള്ളവർക്കൊക്കെ 100% റിസൾട്ട് തരുന്നൊരു ഹെയർ ടോണറാണ്. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. രാത്രിയിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ അളവിലുള്ള ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഈ ഒരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഞാനിതാ 2 ഗ്ലാസ് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂണ് റോസ്മേരി ലീവ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ അളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ നമ്മുടെ മുടി നല്ല ഷൈനിങ് ആവാനും മുടി വളരാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ റോസ്മേരി വാട്ടറൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം നമ്മുടെ അകാല നര തടയാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരം ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതെടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊരു മുക്കാൽ ഗ്ലാസ് ആവണത് വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു മുക്കാൽ ഗ്ലാസ് ആവണത് വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എസൻസൊക്കെ ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇത് എല്ലാ എസൻസും അതിലിറങ്ങിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് ആ ഉലുവൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഉലുവൊക്കെ അത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എസൻസും ആ വെള്ളത്തിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്.
കരിഞ്ജീരകവും റോസ്മേരി ലീവ്സും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കണത്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമ്മളിതുപോലെ ചെയ്തെടുക്കാൻ, എന്നാലേ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ വേണമെങ്കിൽ ഇതുപോലെ തന്നെ യൂസ് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടണതാണ്. ഞാനിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു എണ്ണയാണ് ആവണക്കെണ്ണ. അപ്പോൾ ഞാൻ ആവണക്കെണ്ണയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ ആവണക്കെണ്ണ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പുരികം കട്ടി കൂടാനും അതുപോലെ മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ് ആവണക്കെണ്ണ. മുടി വളരാനായിട്ടും താരൻ പോവാനും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഓയിലാണ് ആവണക്കെണ്ണ. ഇപ്പോൾ ഇതാ നമ്മുടെ hair toner ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. പക്ഷേ രാത്രിയിൽ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മളിത് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇനി ഞാനിതൊരു സ്പ്രേ ബോട്ടിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തലനീരിറക്കം ഒക്കെ വരുന്നവർ ഇത് രാത്രിയിൽ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഉലുവൊക്കെ നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് തരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് കോൾഡൊക്കെ വരുന്നവർ ഇത് രാത്രിയിൽ യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ പകലന്നെ നന്നായിട്ട് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാം. അപ്പോൾ 100% നിങ്ങളുടെ മുടിക്ക് നീളം വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ടോണറാണ്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടില്ല. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.